വിഎസും ഇടുക്കിയുമായുള്ള ബന്ധം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. ഇന്ത്യയിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇഎംഎസ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് ലോകത്തെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ മന്ത്രിസഭയിൽ അംഗമായിരുന്ന റോസമ്മ പുന്നൂസിന്റെ നിയമസഭാംഗത്വം പിന്നീട് കോടതി അസാധുവാക്കി. ഇതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്ന വി.എസ്. അച്യുതാനന്ദനെ തന്നെയാണ് ദേവികുളം മണ്ഡലത്തിന്റെ ചുമതല ഏൽപ്പിച്ചത്. റോസമ്മ പുന്നൂസിന് മികച്ച വിജയം നേടിക്കൊടുക്കുവാനായി എന്നതിനപ്പുറം ഒരു വാഹനം പോലും ഇല്ലാതിരുന്ന സിപിഎം idukki ജില്ലാ കമ്മിറ്റിക്ക് വാഹനവും വാങ്ങി നൽകിയാണ് വി.എസ്. മലയിറങ്ങിയത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ചില സ്വതന്ത്രന്മാരുടെ സഹായത്തോടെയാണ് 1957 ഏപ്രിൽ 5-ന് ഇഎംഎസ് ഭരണം ആരംഭിച്ചത്. സിപിഐയിലെ റോസമ്മ പുന്നൂസായിരുന്നു പ്രോടേം സ്പീക്കർ. അവർ രാജ്ഭവനിലെത്തി ഗവർണർ ഡോക്ടർ ബി രാമകൃഷ്ണ റാവുവിന്റെ മുൻപിൽ സത്യപ്രതിജ്ഞ ചെയ്തു. അവരാണ് ഇഎംഎസ് ഉൾപ്പെടെയുള്ള മറ്റുള്ളവർക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തത്. എന്നാൽ പിന്നീട് റോസമ്മ പുന്നൂസിന്റെ നിയമസഭാംഗത്വം കോടതി അസാധുവാക്കി. ഈ വിധി കൂനിന്മേൽ കുരുപോലെയായി സർക്കാരിന്. സർക്കാരിന്റെ നിലനിൽപ്പിന് ഉപതെരഞ്ഞെടുപ്പിൽ റോസമ്മ പുന്നൂസിന്റെ വിജയം അനിവാര്യമായി. അന്ന് പാർട്ടി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി.എസ്. അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹത്തെയാണ് ദേവികുളം തെരഞ്ഞെടുപ്പിന്റെ ചുമതല അജയ് ഘോഷ് ഏൽപ്പിച്ചത്. പിന്നീട് തീപാറുന്ന പ്രചരണമാണ് ദേവികുളത്ത് നടന്നത്. പ്രചരണം കൊഴുപ്പിക്കുവാൻ പിന്നീട് തമിഴ്നാട് മുഖ്യമന്ത്രിയായ എംജിആറും എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ 55,819 വോട്ട് നേടി റോസമ്മ പുന്നൂസ് വീണ്ടും സഭയിലെത്തി. എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ ബി.കെ. നായർക്ക് 48,730 വോട്ട് ലഭിച്ചു. എന്താണെങ്കിലും വിജയം സമ്മാനിച്ച അന്ന് വണ്ടിയില്ലാതിരുന്ന സിപിഎം idukki ജില്ലാ കമ്മിറ്റിക്ക് വാഹനവും നൽകിയാണ് വി.എസ്. മടങ്ങിയത്. ആ ഓർമ്മകൾ പാർട്ടിയുടെ പുതുതലമുറയിലെ സഖാക്കളുമായും വി.എസ്. പങ്കുവച്ചിരുന്നു.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളും 64-ൽ പാർട്ടി പുനഃസംഘടിപ്പിക്കപ്പെട്ടപ്പോൾ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഇറങ്ങി വന്ന് സിപിഐഎം രൂപീകരണം നേതൃത്വം കൊടുത്ത, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക നേതാവായിരുന്ന വി.എസിന്റെ വേർപാട് മതേതര ഇന്ത്യക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മികച്ച നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. രണ്ട് മൂന്ന് സന്ദർഭങ്ങളിൽ വി.എസുമായി ചേർന്നിരുന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതിലെന്റെ മനസ്സിൽ തട്ടിയ ഒട്ടേറെ കാര്യങ്ങളിലൊന്ന്, ദേവികുളം ദയാംഗമണ്ഡലമായിരുന്ന അന്നത്തെ ബൈ ഇലക്ഷൻ. ആ ബൈ ഇലക്ഷനിൽ ജയിച്ചാൽ മാത്രമേ അന്നത്തെ ഗവൺമെന്റിന് തുടരാൻ കഴിയുമായിരുന്നു. ഇഎംഎസിന്റെ ഗവൺമെന്റ് നിലനിൽപ്പ് ആ മണ്ഡലത്തിലെ വിജയവുമായി ബന്ധപ്പെട്ടാണ്. അന്നത്തെ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി സംസ്ഥാനത്ത് യോഗം ചേരുമ്പം ആരെയാണ് ഈ മണ്ഡലത്തിലേക്ക് നിയോഗിക്കേണ്ടതെന്ന ചിന്ത വന്നപ്പം ഏറ്റവും കൂടുതൽ എംഎൽഎമാരെ ജയിപ്പിച്ച ജില്ല ഏതാണ് എന്ന് ജനറൽ സെക്രട്ടറി ചോദിച്ചു. അപ്പോൾ അത് ആലപ്പുഴ ജില്ലയാണെന്ന് സംസ്ഥാന സെക്രട്ടറി മറുപടി പറഞ്ഞു. അന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് വി.എസിനെയാണ് ദേവികുളം ദ്വയാംഗ മണ്ഡലത്തിലേക്ക് റോസമ്മ പുന്നൂസിന്റെ വിജയത്തിന് വേണ്ടി അയച്ചത്. അദ്ദേഹം ഇവിടെ വന്ന് ഗംഭീരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയും റോസമ്മ പുന്നൂസിനെ വിജയിപ്പിക്കുകയും, പോകാൻ നേരത്ത് അന്ന് ജില്ലാ കമ്മിറ്റിക്ക് വാഹനം ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫണ്ട് സ്വരൂപിച്ച മിച്ചം പൈസ ഉപയോഗിച്ച് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് ഒരു വാഹനം കൂടി വാങ്ങി നൽകിയിട്ടാണ് VS അന്ന് ഇവിടുന്ന് പോയത്.
വിഎസിന്റെ ഓർമ്മകൾക്ക് മരണമില്ലെങ്കിലും ജില്ലയിലെ ആദ്യകാല പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ഇന്നും തണുത്ത മഞ്ഞു പെയ്യുന്ന ഓർമ്മ പോലെ VS നയിച്ച ദേവികുളം തെരഞ്ഞെടുപ്പിനെയും ഓർക്കുന്നുണ്ട്. Idukki vision news, Udumbanchola.